സ്നേഹമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഗ്രീൻ ഹോമിൽ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഫ്രൂട്ട്സായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു ആപ്പിൾ ചാമ്പയാണ്. വൈറ്റ് ആപ്പിൾ ചാമ്പ വൈറ്റ് ആപ്പിൾ ചാമ്പയാണ്. നേഴ്സറിയിൽ പല വിധത്തിലുള്ള പല വെറൈറ്റിയിലുള്ള ചാമ്പകൾ നിങ്ങൾക്കിപ്പോൾ കിട്ടാൻ സാധിക്കും. പക്ഷേ ഇത് ആപ്പിൾ ചാമ്പ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ചുവപ്പല്ലേ, അപ്പം ഇത് വൈറ്റാണ്. ചുവപ്പിന് നല്ല മധുരമുണ്ടെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ ചുവപ്പില്ല, പക്ഷേ വൈറ്റാണുള്ളത്. വൈറ്റിൻ്റെ തോടിന് ഇച്ചിരി കട്ടിയുണ്ട്, പക്ഷേ അതിൻ്റെ രുചി വേറൊരു ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ പച്ച ആപ്പിൾ കഴിക്കത്തില്ലേ, അതിൻ്റെ രുചിയാണ്. പക്ഷേ അത് എൻ്റെ കായ എപ്പോഴും വർഷത്തിൽ ഒരു നാല് പ്രാവശ്യമെങ്കിലും അതിനകത്ത് കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൂവും കായും സെപ്പറേറ്റായിട്ട് മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നല്ല പഴുത്ത് കഴിയുമ്പോൾ ഒരു സൈസ് റോസ് വര പോലെ വരും. അപ്പോഴാണ് അത് കഴിക്കാൻ അതിൻ്റെ ടേസ്റ്റ് നല്ലത്. അപ്പം എല്ലാ ചാമ്പയ്ക്കും നല്ല വെള്ളത്തിൻ്റെ ജലാംശം ഉണ്ടെന്ന് പറയുന്നു. ഇതിന് പക്ഷേ അത്ര ജലാംശമില്ല. പക്ഷേ മഴയത്ത് ഇതിൻ്റെ രുചി കുറവാണ്. അതുകൊണ്ട് ഇതിനെ കഴിവതും ഞാൻ മഴ സമയമാകുമ്പോൾ അതിനെ ഡ്രമ്മിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ വലിച്ചങ്ങ് തണലത്തോട്ടങ്ങ് കൊണ്ട് വയ്ക്കും. അറുപത് ശതമാനം നമുക്കതിന് സൂര്യപ്രകാശം മതി, നാൽപ്പത് ശതമാനം വെള്ളവും കാര്യങ്ങളൊക്കെ മതി. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും നമ്മൾ നനയ്ക്കുന്ന കൂട്ടത്തിൽ ഇതിനെ ഞാൻ നനയ്ക്കാറില്ല. ഉണക്ക് സമയത്ത് മാത്രമേ നനയ്ക്കാറുള്ളൂ. പക്ഷേ മഴയുള്ള സമയത്ത് നമ്മളൊന്ന് മഴ കുറവുള്ള സ്ഥലത്തോട്ട് കൊണ്ടുവന്നാൽ ഈ കായ്ക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, വർഷത്തിൽ രണ്ട് വർഷം രണ്ട് പ്രാവശ്യമുള്ള വളം നമ്മൾ മാത്രം കൊടുത്താൽ മതി. അതായത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വർഷത്തിൽ രണ്ട് പ്രാവശ്യം, അതിൻ്റെ അപ്പുറം ഒന്നും വേണ്ട. അപ്പോൾ അതിനകത്ത് തന്നെ നൈട്രജനും കിട്ടും. പിന്നെ സൾഫേറ്റ് പൊട്ടാഷ്യം ഒരു സ്പ്രേ ആകുമ്പോൾ അതിന് ഫോസ്ഫറസും പൊട്ടാഷ്യം ഓൾറെഡി കിട്ടിക്കഴിയും. പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഈ എൻ്റെ വീട്ടിൽ രണ്ട് കിളികളുണ്ട്, അതായത് കോക്ടെയിലാണ്. അപ്പോൾ അവർക്ക് ആഹാരം നമുക്ക് വേറെ നോക്കണ്ട. രണ്ട് ചാമ്പ ഒക്കെ കൊണ്ടിട്ടാലും അതുങ്ങൾ കൊത്തിപ്പറിച്ച് തിന്നോളും. നല്ല പഴുത്തം ഉണ്ടെങ്കിൽ, ഇതിൽ കേടോ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടങ്ങ് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഈ ചാമ്പയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മെയിൻ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇതിന് പുഴുശല്യം ഉണ്ടാവും. നമ്മൾ അതിനെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ തളിര് ഇലകൾ വരുമ്പോഴത്തേക്കിന് അതിനകത്ത് ഇല ചുരുട്ടി പോയിട്ട് പുഴു, നമ്മളെന്ത് ചെയ്താലും ആ സാധനം അവിടെ വരും. അപ്പം നമ്മളത് ഞുള്ളി അങ്ങ് കളയണം. എന്നിട്ട് ബിവേറിയാണ് ഇതിന് തളിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ബിവേറിയാണ് അതിന് ഏറ്റവും ഉത്തമം പറയുന്നത്. പക്ഷേ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ ഈ നീം സ്പ്രേ എല്ലാവർക്കും കൊടുക്കുന്നതുകൊണ്ട് അതിനകത്ത് അങ്ങനെ വരുന്ന കണ്ടിട്ടില്ല. എന്നാലും ഇടയ്ക്ക് നല്ല തളിര് വരുമ്പോൾ അതൊന്ന് ചുരുണ്ടിരിക്കും, ഞാനതങ്ങ് പിച്ചി അങ്ങ് കളയും. അപ്പോൾ അതിന് ശേഷം അവിടുന്ന് വീണ്ടും ഇങ്ങനെ പൊട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ ചിലപ്പോൾ ഈ ഇല തണ്ടൊക്കെ ചിലപ്പോൾ കരിഞ്ഞിരിക്കുന്ന കാണാം. അപ്പോൾ ഞാനത് ഒടിച്ചങ്ങ് കളയും. ഒടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിൽ ഇച്ചിരി സാഫ് ഉണ്ടല്ലോ ഫംഗസിൻ്റെ, അത് പേസ്റ്റ് പോലെ ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ മണ്ടയിൽ പുരട്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ അങ്ങോട്ടിട്ടിട്ട് അങ്ങോട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കെട്ടും. അപ്പോൾ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ അതിന് വീണ്ടും തളിരങ്ങ് പൊട്ടും. അപ്പോൾ ഈ കായ്ഫലം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നല്ലോണം ഒന്ന് പ്രൂൺ ചെയ്ത് വിടും. അടുത്ത പ്രാവശ്യമാകുമ്പോൾ വീണ്ടും കിളിക്കും. ഞാൻ പറഞ്ഞു നാല് പ്രാവശ്യം ഇത് നല്ലോണം നമുക്ക് വിളവ് തരാറുണ്ട്. ഡ്രമ്മിലാണ് നട്ടേക്കുന്നത്. നല്ല നീർവാർച്ചയുള്ള മണ്ണ് വേണം. അതായത് നമ്മൾ അറക്കപ്പൊടിയോ പിന്നെ ചകിരിച്ചോറ് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വേര് ഓടിക്കൊള്ളും. നമ്മൾ എപ്പോഴും നമുക്കറിയാലോ, ബാക്കി ഞാൻ നിങ്ങൾക്ക് ചാനലിൽ പറഞ്ഞ വളങ്ങൾ തന്നെയാണ് അതിന് ചെയ്യാറുള്ളത്. പിന്നെ ചാമ്പയ്ക്ക കഴിക്കുന്നതുകൊണ്ട് നല്ല ഗുണങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ ഇതിനകത്ത് പ്രോട്ടീനും ഫൈബറും കാൽഷ്യം ഉണ്ടെന്ന് ഒരുപാട് പറയുന്നു. അതുപോലെ വൈറ്റമിൻ എ ആൻഡ് സി ഉണ്ടെന്ന് പറയുന്നു. വാട്ടർ കണ്ടൻ്റ് ആയതുകൊണ്ട് നല്ലതാണ്. അതുപോലെ നമ്മൾ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ ബാഡ് കൊളസ്ട്രോളൊക്കെ പോകുന്ന ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നുമില്ല. പഴുക്കുമ്പം കഴിക്കും, പിള്ളേർക്കും കൂടെ കൊടുക്കും. അതുപോലെ തന്നെ ചാമ്പയ്ക്ക വെച്ച് നമുക്കറിയാമല്ലോ, ഒത്തിരി ചാമ്പയ്ക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇതിപ്പോൾ അച്ചാറുണ്ടാക്കാനായിട്ടൊന്നും കിട്ടത്തില്ല, നമുക്ക് ദിവസവും കഴിക്കാൻ കിട്ടും. അതുപോലെ ചാമ്പയ്ക്ക വെച്ച് വൈനൊക്കെ ഉണ്ടാകുന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളതിനൊന്നും മുതിർന്നിട്ടില്ല. ഇപ്പം ഞാൻ കുറച്ച് കാക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുഴുവൊന്നും കയറാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു ചാമ്പയ്ക്ക വെച്ച് പിടിപ്പിക്കുക. ചുമപ്പുണ്ടെങ്കിൽ അത് വെച്ച് പിടിപ്പിക്കുക. ഇത് വെള്ള ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ചുമപ്പുണ്ട്, എൻ്റെ കാ പിടിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് എല്ലാ വീട്ടിലും ഒരു ചാമ്പ അത്യാവശ്യമാണ്. നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ മനോഹാരിത തന്നെ കണ്ടില്ലയോ? അപ്പം അത് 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 കണ്ടെങ്കിലും നിങ്ങളൊരു ചാമ്പത്തൈ വാങ്ങിച്ച് വെക്കുക. ഇതിന് പക്ഷേ കുരുവൊന്നുമില്ല കേട്ടോ, അതൊരു വലിയ അനുഗ്രഹമാണ്. കുരുവില്ല. പച്ചയായിട്ടെടുത്ത് കഴിക്കുമ്പോൾ ചെറിയൊരു കവർപ്പ് വരും. പക്ഷേ റോസ് നിറമായി കഴിച്ച് കഴിയുമ്പോൾ നല്ല സൂപ്പർ, നമ്മൾ പച്ച ആമ്പിളൊക്കെ ഫ്രഷായിട്ട് കിട്ടത്തില്ലേ, അപ്പോൾ ആ ടേസ്റ്റാണ് അതുണ്ടാകുന്നത്. പിന്നെ ഈ ഞാറ്റുവേല സമയത്ത് ഇതിൻ്റെ കമ്പൊക്കെ ഒടിച്ച് കുത്തിയാൽ കിളിക്കുമെന്ന് നിങ്ങൾ കേട്ടാൽ നമുക്കറിയില്ലേ, ഞാറ്റുവേല സമയത്ത് എന്ത് സാധനം വെച്ചാലും അത് കുത്തി പിടിപ്പിച്ചാലും അത് കിളിക്കും എന്നുള്ള ആ സീസണാണ് ഇപ്പോൾ അടുത്ത് വരുന്ന അടുത്ത മാസം. അപ്പോൾ അതിൻ്റെ കമ്പ് ഒടിച്ച് വിട്ടാലും കിളിക്കും. പിന്നെ അല്ലെങ്കിൽ എയർ ലെയറിങ് ആണെങ്കിൽ പെട്ടെന്ന് അത് ഉപകാരപ്രദമായിരിക്കും. ഞാനിപ്പോൾ സെയിൽസൊന്നും നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് കമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തൈ പിടിപ്പിച്ച് ഞാൻ ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കാറുണ്ട് ചോദിച്ചാൽ. പിന്നെ അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ജോലിക്കിടയിൽ ഓരോന്നൊന്ന് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സബ്സ്ക്രൈബൊക്കെ ചെയ്തെങ്കിലേ എനിക്ക് മുന്നോട്ട് ചാനൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു നാണക്കേടുമില്ല ഇങ്ങനെ സബ്സ്ക്രൈബ് ചോദിക്കുന്നതിൽ. നമുക്ക് ഓരോ കാര്യങ്ങൾ ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണുന്നിടം വരെ, ഇനി അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ നിങ്ങളതിനെ പ്രൊമോട്ട് ചെയ്യുക തന്നെ വേണം കേട്ടോ. പിന്നെ ഇത് നമ്മൾ തൈ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നര വർഷത്തിനുള്ളിൽ കായ്ക്കും, ചാമ്പയല്ലേ. പിന്നെ മസ്റ്റായിട്ടും കറക്റ്റ് മാക്സിമം രണ്ട് കൊല്ലത്തിനുള്ളിൽ കായ്ച്ചിരിക്കുന്നതാണ്. പക്ഷേ എൻ്റെ ഒന്നര കൊല്ലമായപ്പോഴേ കായ്ച്ചു കേട്ടോ. നഴ്സറിയിൽ നിന്ന് അത്രയും കിട്ടിയപ്പോൾ ഒരു തൈയായിരുന്നു. എല്ലാത്തിനും അന്ന് മുന്നൂറ്റമ്പതും നാനൂറ് രൂപ കൊടുത്തൊക്കെയുള്ള തൈ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് എല്ലാവരും ടെറസിൻ്റെ മണ്ടയിൽ ഓരോ ഫ്രൂട്ട്സ് ഐറ്റംസ് വെക്കുക. മാസത്തിൽ സാലറി കിട്ടുമ്പോൾ ഓരോ ഫ്രൂട്ട്സ് ഐറ്റംസ് വാങ്ങിച്ചാൽ മതി. അപ്പം അത് വിളവെടുത്ത് വരുമ്പോൾ അതിൻ്റെ തൈ നമുക്ക് അടുത്തത് പിടിപ്പിക്കാം. അപ്പം നമ്മൾ ഒറ്റയടിക്ക് നമ്മുടെ സാമ്പത്തികം അതിന് അനുവദിക്കത്തില്ല. അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ തൈ, ഞാൻ അങ്ങനെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് തുടങ്ങി ഓരോരോ തൈകൾ വാങ്ങിച്ച് വാങ്ങിച്ചാണ് ഇപ്പം എല്ലാ തൈകളുമായി. അപ്പം നമ്മളതിൻ്റെ ബുദ്ധിമുട്ടും അറിയത്തില്ല. നമുക്കെന്നും വീട്ടിൽ ഫ്രൂട്ട്സാണ്. അപ്പം അതൊരു വലിയ അനുഗ്രഹമല്ലേ എല്ലാ ഫ്രൂട്ട്സും. എന്നാലും മാംഗോയും ആപ്പിളും ഓറഞ്ചും വല്ലപ്പോഴും നമുക്ക് കിട്ടാത്തത് വെളിയിൽ നിന്ന് വാങ്ങിക്കും. നമുക്കതവിടെ ഉണ്ടാകാറില്ലല്ലോ. നമ്മൾ എത്ര മാംഗോ വെച്ച് കഴിഞ്ഞാലും കടയിൽ നിന്ന് വാങ്ങിച്ച് തിന്നുന്നതിന് ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അതുപോലെ ഓരോ രാസവസ്തുക്കൾ ചേർത്തായിരിക്കാം, എന്നാലും രുചി കൊണ്ട് നമ്മൾ ഓടിപ്പോയി വാങ്ങിച്ച് തിന്നത്തില്ലേ. എന്നാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ പിന്നെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വെച്ച് തന്നെ പിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കിളികൾക്കും കൊടുക്കാൻ പറ്റും. അത് കായ്ച്ച് കിടക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഓക്കെ, എല്ലാ ഫ്രൂട്ട്സിനും കൊടുക്കുന്ന പോലെ ചെയ്യുക. ഓക്കെ.